നല്ല മഴയൊക്കെയല്ലേ ഇപ്പം. പണ്ട് എന്റെ സ്കൂളിംഗ് ടൈമിലെ മഴ നിർത്താതെ പെയ്യുന്ന അവസ്ഥയിൽ സ്കൂളുകളിൽ കളക്ടർ അവധി കൊടുക്കും. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ എക്സ്ട്രാ കുറച്ച് ദിവസം കൂടി അവധി കിട്ടുമായിരുന്നു. കാരണം വേറൊന്നുമല്ല, സ്കൂൾ നിൽക്കുന്നത് ഒരു വയൽ നികത്തിയ ഭാഗത്തായോണ്ട് ആ മഴയത്ത് സ്കൂൾ മുഴുവനും വെള്ളം കയറും. മഴയെല്ലാം മാറി വെയിലായിട്ട് എക്സസ് ആയിട്ടുള്ള വെള്ളം പമ്പ് വെച്ച് അപ്പുറത്തെ പറമ്പിൽ അടിച്ചു വിട്ടിട്ടേ പിന്നെ ക്ലാസ് കാണുള്ളൂ. അതേതാണ്ട് 10-12 ദിവസം നീളുന്ന പ്രോസസ്സാണ്. മഴ മാനത്ത് കണ്ടാ പുതപ്പും മൂടി കിടന്നിറങ്ങാൻ തോന്നുന്ന എന്നെ പോലെയുള്ള കുട്ടികൾക്ക് ഈ ഒരു സ്കൂൾ വലിയ അനുഗ്രഹം തന്നെയായിരുന്നു. എന്നും രാവിലെ എണീറ്റ് ഇന്ന് സ്കൂളിൽ ക്ലാസ് വല്ലതും ഉണ്ടോന്ന് മെസ്സേജ് നോക്കിയിട്ട് വീണ്ടും കിടന്നുറങ്ങുന്നത് പതിവായിരുന്നു. ഈ ഓണം ക്രിസ്മസ് വെക്കേഷൻ പോലെ ഞങ്ങളുടെ സ്കൂളിന് മാത്രമുള്ള മഴ വെക്കേഷൻ. സ്കൂൾ ഏതാണെന്നൊന്നും ചോദിച്ചു വരണ്ട കേട്ടോ, ഇപ്പൊ അതൊക്കെ മാറി. അങ്ങനെ വെറുതെ ഇരിക്കുമ്പം DVD പ്ലെയറിൽ മഞ്ചാടി അങ്ങോട്ട് ഓണാക്കും. ഒരു വല്ലാത്തൊരു കളർഫുൾ വീഡിയോ ആണ് അതിൽ മുഴുവനും. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഈ മഴയത്ത് അത് ഓർമ്മ വന്നിട്ട് ഇൻസ്പയർ ആയിട്ട് ഒരു കളർഫുൾ മഷ്റൂം ബുക്ക് മാർക്ക് അങ്ങോട്ട് സെറ്റാക്കി. ഒന്നുമില്ല, ഭയങ്കര സിമ്പിളാണ്. കുറച്ച് വരയ്ക്കാൻ അറിയാവുന്ന ആർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റും. എന്റെ അടുത്ത് ചാർട്ട് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു A4 sheet അങ്ങ് നാലായിട്ട് മടക്കി മഷ്റൂമും ഇലകളും ഒക്കെ വരച്ച് കളർ ചെയ്തു. ചാർട്ട് പേപ്പർ ഉള്ളവരാണെങ്കിൽ അതിൽ വരയ്ക്കുന്നതാകും ബെറ്റർ, കുറച്ചും കൂടി കട്ടി കാണും. ഈ 4 ഫോൾഡിങ്സിന്റെ ആവശ്യവും വരില്ലാതാകുമ്പം. എന്തായാലും ഒരു മഞ്ചാടി എഫക്റ്റ് ഒക്കെ കാണുന്നില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൂടെ.